ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
ഒരുപാട് പ്രതിസന്ധി പ്രശ്നങ്ങൾ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് അതിനെയൊക്കെ മാറ്റിയെടുക്കാൻ കഴിയുന്ന ചില താന്ത്രിക വിദ്യകളുണ്ട്. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നമുക്ക് നടന്നു കിട്ടും. നമ്മുടെ വീട്ടിൽ സന്തോഷമുണ്ടാകാൻ, സമാധാനമുണ്ടാകാൻ, ഐശ്വര്യമുണ്ടാകാൻ, നമുക്ക് നല്ല പ്രശസ്തി ഉണ്ടാകാൻ, നമ്മുടെ ബിസിനസ് വിജയിക്കുവാൻ വേണ്ടിയിട്ട്, നമുക്ക് ഏതെങ്കിലും ചെയ്ത്തുദോഷങ്ങളുണ്ടെങ്കിൽ ആ ചെയ്ത്തുദോഷങ്ങൾ ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ഒരുപാട് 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 ഉയർച്ചയിലേക്ക് എത്തുവാൻ കാരണമാകും. മിക്ക വീടുകളിലും മിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യങ്ങൾക്ക് ഒക്കെ തന്നെയായിരിക്കും ഇതൊക്കെ. എന്നിരുന്നാലും അറിയാൻ കഴിയാത്തവർക്ക് വേണ്ടി ഈ ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വീട്ടിൽ ചെയ്തു നോക്കുക. വളരെ പെട്ടെന്ന് ഒരു ആശ്വാസമാകും. വീട്ടിൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, നിങ്ങൾക്ക് പ്രശസ്തിയുണ്ടാകും, പേരുണ്ടാകും, ധനമുണ്ടാകും, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത്. വ്യാഴാഴ്ച ദിവസം ഈ ഒരു കാര്യം ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ പോകുവാൻ സാധിക്കും. ആഗ്രഹങ്ങളൊക്കെ നടക്കും. ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലുമായിട്ടൊക്കെ പിണക്കമുണ്ടെങ്കിൽ ആ പിണക്കമൊക്കെ മാറി ഒരുപാട് നല്ല രീതിയിൽ കഴിയുവാനൊക്കെ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ഫോണൊക്കെ ചിലർ ബ്ലോക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ബ്ലോക്കൊക്കെ മാറ്റുവാൻ വേണ്ടിയിട്ടും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഒരു വെള്ളിപ്പാത്രത്തിൽ കുങ്കുമം എടുത്ത് ചാലിക്കുക, നന്നായിട്ടൊന്ന് അലിയിക്കുക. കുങ്കുമം എടുക്കുക, ചുവന്ന കുങ്കുമം എടുത്തതിന് ശേഷം ഒരു വെള്ളിപ്പാത്രത്തിൽ, ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ വെള്ളിപ്പാത്രമില്ലെങ്കിൽ നമുക്കൊരു സ്റ്റീൽ പാത്രമെങ്കിലും എടുക്കാം. അതിൽ കുങ്കുമം എടുത്ത് ചാലിക്കുക, അലിയിക്കുക, അതിനുശേഷം നെറ്റിയിൽ പുരട്ടുക. ഇത് വ്യാഴാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. നമുക്ക് നല്ല സന്തോഷമുണ്ടാകാനും നമുക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരാനും നമ്മൾ ഏതെങ്കിലും പ്രതിസന്ധിയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടുവാനും ഇത് നല്ലതാണ്. ഒരു വെള്ളിപ്പാത്രത്തിൽ കുങ്കുമം എടുത്ത് അലിയിച്ച് നെറ്റിയിൽ അല്പം പുരട്ടുക. പുരട്ടിയതിന് ശേഷം പ്രാർത്ഥിക്കുക. എന്താണോ പ്രശ്നം അത് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി. തീർച്ചയായും നിങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസം അതിൻ്റെ ഒരു ഗുണാനുഭവം കിട്ടും. വെള്ളിയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ വെള്ളിയില്ല എങ്കിൽ അല്പം വെള്ളിയുടെ ഏതെങ്കിലും ഒരു ചെറിയ തുരുമ്പെടുത്തതിന് ശേഷം അതിലേക്കിടുക. അതായത് വെള്ളി വെള്ളിയുടെ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗം കുലുസിൻ്റെയോ അല്ലെങ്കിൽ വെള്ളി വെള്ളി ചെറുതായിട്ട് കുലുസെന്ന് ചെറുതായിട്ട് ഉരച്ചാലും മതി. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലിയിൽ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ട് എങ്കിൽ അല്പം കടുകെടുക്കുക. കടുകെടുത്തതിന് ശേഷം ഒരു പൊതിഞ്ഞതിന് ശേഷം ആർക്കെങ്കിലും ദാനം കൊടുക്കുക. ഒരു കവർ കടുകെടുത്ത് കൊടുത്താലും മതി. വഴിയെ പോകുന്ന ആർക്കെങ്കിലും കടുക് ദാനം കൊടുക്കുക. നിങ്ങളുടെ വീടിന് മുന്നിലൂടെ ആരെങ്കിലും പ്രായമുള്ളവരോ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, അവർ പോകുമ്പോൾ കടുക് ദാനം ചെയ്യുക. കടുക് ദാനം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. ഇതും വ്യാഴാഴ്ചയാണ് ചെയ്യേണ്ടത്. എന്ത് കാര്യ തടസ്സ തടസ്സത്തിനും ഇത് ചെയ്യാവുന്നതാണ്. എന്ത് കാര്യവുമായിക്കൊള്ളട്ടെ, ഒരു തടസ്സങ്ങൾ നേരിടുന്നു, ഒരു കാര്യവും നടക്കുന്നില്ല എങ്കിൽ കടുകെടുത്ത് ദാനം കൊടുക്കുക. അതല്ലെങ്കിൽ കടുക് അങ്ങനെ ദാനം കൊടുക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരല്പം കടുകെടുത്ത് അത് തീയിലിടുക. തീയിലിട്ടാൽ മാത്രം മതി. അത് വ്യാഴാഴ്ച ചെയ്യുക. അതുപോലെ തന്നെ ജീവിതത്തിൽ പ്രതിസന്ധി പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുന്ന സമയത്ത് ഒരു നാളികേരം എടുക്കുക. അതൊരു ചുവന്ന തുണിയിൽ കെട്ടിയിട്ട് ഹനുമാൻ സ്വാമിയുടെ പടത്തിന് മുന്നിൽ വെച്ച് ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറുന്നതായി കാണുവാൻ സാധിക്കും. പ്രതിസന്ധികളൊക്കെ മാറുന്നതായി കാണുവാൻ സാധിക്കും. ഹനുമാൻ സ്വാമിയുടെ പടത്തിന് മുന്നിൽ ഇത് സമർപ്പിക്കുക, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ നൽകുക. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പ്രതിസന്ധി വരുന്നു, ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഏൽക്കാതിരിക്കാൻ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് തടസ്സങ്ങൾ വരുന്ന സമയത്ത് ഇത് ചെയ്യാവുന്നതാണ്. പിണക്കങ്ങളൊക്കെ മാറുവാനും ഇത് വളരെ നല്ലതാണ്. ഇത് വ്യാഴാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. ഹനുമാൻ സ്വാമിയുടെ പടത്തിന് മുന്നിൽ വെക്കുക. ഇപ്പം വിദേശത്തൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഹനുമാൻ ക്ഷേത്രമൊന്നും അവിടെ ഉണ്ടാകില്ല. അവരെ പറ്റിയാണ് പറഞ്ഞത്. അവർ ചെയ്യേണ്ടത് തടസ്സവും പ്രതിസന്ധിയും ഒക്കെ വരുമ്പോൾ ഒരു ചുവന്ന തുണിയിൽ നാളികേരം എടുത്ത് ഹനുമാൻ സ്വാമിയുടെ പടത്തിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. തീർച്ചയായും നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടും. ഇത് വ്യാഴാഴ്ചയാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലം ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.